ഇന്ത്യയുടെ രാഷ്ട്രീയം, പ്രത്യേകിച്ച് ഡൽഹി രാഷ്ട്രീയം, നാഷണൽ പൊളിറ്റിക്സാണ്. ഈ സി പി എം, അതായത് ഹിന്ദി പറയുമ്പോൾ വാമപന്ഥി ദൾ എന്ന് പറയും, ഇടതുപക്ഷം. അപ്പം അതിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് സി പി എം, അതായത് ഇന്ന് കേരളം ഭരിക്കുന്ന പാർട്ടി. അപ്പോൾ അതിന് ഈ പാർട്ടി വളരെ ചെറുതാണെങ്കിലും ഇതിൻ്റെ നാഷണൽ ജന ജനറൽ സെക്രട്ടറി, അതായത് ഇന്ന് എം എ ബേബി മലയാളിയാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. അതിനു മുമ്പ് സീതാറാം യെച്ചൂരി, അദ്ദേഹം മരിച്ചുപോയി. അതിനു മുമ്പ് പ്രകാശ് കാരാട്ട്, അതിനു മുമ്പ് ഹർകിഷൻ സിംഗ് സുർജിത്ത്, പിന്നെ ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഞാൻ ഈ കാലയളവ് എടുക്കുകയാണ്. ഇവർക്കൊക്കെ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ ചിലപ്പം കൂട്ടുമന്ത്രിസഭയിൽ പുറത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യും. ഇവരുടെ നാഷണൽ ജനറൽ സെക്രട്ടറിക്ക് എപ്പോഴും പ്രാധാന്യമുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടു കാണും, പ്രധാനമന്ത്രി മോദിയും യെച്ചൂരിയുമായിട്ടൊക്കെ സ്വകാര്യ സംഭാഷണം. അതായത് അതായത് ഗവൺമെൻറ് ചില പല പോളിസി ഡിസിഷൻ എടുക്കുന്ന സമയത്തും ഈ പാർട്ടിയുടെ സീനിയറായിട്ടുള്ള ലീഡേഴ്സിനെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അതിൻ്റെ കാരണം ഇവർ ഇന്ത്യയിലൊരു ഘടകമാണ്. കാരണം നേരത്തെ ബംഗാൾ ഭരിച്ചിട്ട് എത്രയോ വർഷക്കാലം, അതിനുശേഷം ബംഗാളിൽ അതില്ലാതായി. എങ്കിൽ തന്നെയും ഭരിക്കുന്ന ഗവൺമെൻറ് ഇവർക്കൊരു റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്. ഇപ്പം ഒപ്പോസിഷനാണെങ്കിൽ എല്ലാവരും റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്. കാരണം പലയിടത്തും പല, ഇപ്പം തമിഴ്നാട്ടിലാണെങ്കിൽ അവർക്ക് ഇത്ര പാർട്ടി അസംബ്ലിയുണ്ട്, രണ്ട് പാർലമെൻറ്റ് സീറ്റുണ്ട്, അങ്ങനെ പലയിടത്തും അങ്ങനെ പല പലയിടത്തും ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ നാഷണൽ ജനറൽ സെക്രട്ടറിക്ക് എപ്പോഴും വെയിറ്റേജ് ഉണ്ട്. അതുമല്ല, ഇന്ത്യയിലെ ലെഫ്റ്റ് മൂവ്മെൻറ്റ് അത് എലക്ഷൻ കൂടെ അധികാരത്തിൽ വരണമെന്ന് താല്പര്യമുള്ളതല്ല, റാഡിക്കൽ ലെഫ്റ്റും അല്ല, ലെഫ്റ്റ് അല്ല സി പി എം എന്ന് പറയുന്നത്. ജനാധിപത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ കൂടെ അധികാരത്തിൽ വരണം. അപ്പം അതിൻ്റെ പ്രാധാന്യവും ഭരിക്കുന്ന ഗവൺമെൻറ് ആണെങ്കിലും എല്ലാവരും ഇവർ ഇവരെ റെസ്പെക്റ്റ് ചെയ്യുക ഒരു പൊളിറ്റിക്കൽ ഫോഴ്സ് എന്ന നിലയിൽ. പക്ഷേ എം എ ബേബി വന്ന ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത് യെച്ചൂരിയുടെയും കാരാട്ടിൻ്റെയും ഹർകിഷൻ സിംഗ് സുർജിത്ത്, ഇ എം എസ് നമ്പൂതിരിപ്പാട്, അവരുടെ ആ പോസ്റ്റിലോട്ടാണ് നമ്മുടെ കൊല്ലംകാരനായ ബേബി വരുന്നത്. അതായത് ഒരു യൂസ്ലെസ്. ഇത് ഞാൻ പറഞ്ഞതല്ല, പല ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആൾക്കാരും പറഞ്ഞതാണ് എം എ ബേബിയെ പറ്റി. ഇയാൾ എന്തുവാ പറയുന്നത് എന്നുള്ളതാണ്. കാരണം പുതിയൊരു സമരമാർഗം വന്നു, ഗാസയെ പിന്തുണയ്ക്കാൻ വേണ്ടി ഡിജിറ്റലായിട്ട് അതിനെ റിജക്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്ര നേരം മൊബൈല്. അതായത് ഇയാൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. ഓപ്പറേഷൻ സിന്ദൂർ വന്നു, ചൈന പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തു, ടർക്കി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തു. ഈ യെച്ചൂരി ആണെങ്കിലും ഈ പറയുന്ന പ്രകാശ് കാരാട്ടാണ്, അവർ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് കൊടുക്കും, കൃത്യമായ സ്റ്റേറ്റ്മെന്റ് കൊടുക്കും. ചൈനയ്ക്കെതിരെ കൊടുക്കും, ടർക്കിക്കെതിരെ കൊടുക്കും. ഇവിടൊക്കെ ഒളിഞ്ഞ് കളിക്കുന്ന, കാരണം ഈ മനുഷ്യർ ഈ പറയുന്ന ബുദ്ധിജീവി എന്ന് മലയാളികൾ ഉണ്ടാക്കിയെടുത്ത് ഈ മനുഷ്യന് ബുദ്ധിയും മണാക്കും കോപ്പുമൊന്നുമില്ല. അതേപോലെ അവരുടെ പോളിറ്റ് ബ്യൂറോയും സെൻട്രൽ കമ്മിറ്റി ഡിസ്കസ് ചെയ്യുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്. എന്ത് കുന്തമാ! ഇന്ത്യയിൽ നൂറോളം പ്രശ്നങ്ങളുണ്ട്, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുക. ഇവര് ഡിസ്കസ് ചെയ്യുക, എന്ത് ഡിസ്കസ് ചെയ്യാനാ? ഇവര് ഡിസ്കസ് ചെയ്തിട്ട് ഇവിടെ ഇത് എവിടെ പോയി ഷോ ചെയ്യാനാ? ഇന്ത്യയിലെ മീഡിയ പോലും ഇവർ ഇഗ്നോർ ചെയ്യാൻ തുടങ്ങി. അത് ബംഗാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നാഷണൽ മീഡിയ ഇവർക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതായി. കാരണം ഇവർക്ക് ഓരോ തീരും ഓരോ തീരുമാനത്തിൽ ഇവരുടെ സ്റ്റേറ്റ്മെന്റുകൾ പോലും നിങ്ങൾ ഒരു നാഷണൽ മീഡിയയിൽ കണ്ടു കാണത്തില്ല. കാരണം കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്യുക. ബേബി വന്നപ്പോഴേ പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്തു. കാരണം പ്രസക്തമായ കാര്യങ്ങളും സ്റ്റേറ്റ്മെന്റുകളും ഈ പറയുന്ന പ്രതികരണവും ഈ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഇല്ലാതായി. ഇപ്പം ഇറാന് വേണ്ടി അവർ സംസാരിക്കാൻ പോകുന്നു, അതിനെപ്പറ്റി പാർട്ടി ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. എന്ത് കുന്തമാ അവർ ഇറാനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്? ഇവിടെ അമേരിക്കൻ ടാരിഫുമായി ബന്ധപ്പെട്ട്, അത് അമേരിക്കൻ പ്രസിഡന്റ് അല്ല, അമേരിക്കൻ ആ ടാരിഫ് അടിച്ചേൽപ്പിക്കുന്ന സംഭവ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ കർഷകർക്കുണ്ടാകാനുള്ള പ്രശ്നം, കാരണം ഇവരുടെ അവർക്ക് വലിയൊരു കർഷക പാർട്ടിയുണ്ട്, ഇവർക്ക് കർഷക സംഭവം, അതിലോട്ട് ടോപ്പിക്കിൽ നിങ്ങൾ ഇന്ന് വരെ സ്റ്റേറ്റ്മെന്റ് കേട്ടോ. അമേരിക്ക ഡിമാൻഡാണ് ഇന്ത്യൻ മാർക്കറ്റിലോട്ട്, ഇന്ത്യൻ അവിടുത്തെ അവിടുത്തെ ഫാം പ്രോഡക്റ്റ് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വന്ന് ഇന്ത്യൻ കർഷകരെ നടുവൊടിക്കാൻ. അതിനെതിരെ വലിയ ഡിബേറ്റും സെമിനാറും ഒക്കെ നടത്തുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇസ്രായേൽ, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഗാസ, നോൺസെൻസ് സ്റ്റേറ്റ്മെന്റുകളാണ് വരുന്നത്. ഇവിടെയാണ് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം. ലോകത്തെല്ലായിടത്തും ഒരു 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 ചേഞ്ചിങ് സം ഫോഴ്സ് ആയിട്ടാണ് ഇടതുപക്ഷം നിൽക്കുന്നത്. ഇവിടെ ജോക്കറിനെ പോലെ ആയേക്കുക. ഇവിടെ ശക്തമായ രീതിയിൽ പല പോളിസീസ് ഉണ്ട്, അതിനെതിരെ ശബ്ദിക്കണം. ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി സംസാരിക്കണം, ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി പറയണം. ഇതെവിടെ ഏൽക്കത്തില്ല. പക്ഷേ അതൊരു നിലപാടിന്റെ ഭാഗമാണ് ഇന്ത്യയുടെ കാര്യങ്ങൾ പറയുന്നത്. അത് പറയാൻ ഇവരുടെ പാർട്ടിക്ക്, ഇവരുടെ പോളിറ്റ് ബ്യൂറോയ്ക്കും താല്പര്യമുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാനല്ല, ഒരു ഇടതുപക്ഷ ബുദ്ധിജീവിയാണ് ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പം ഇത്രയും കാലയളവിൽ ഒരു ഒരു ഫോഴ്സിൻ്റെ ഭാഗമായിട്ടാണ് സി പി എമ്മിൻ്റെ നാഷണൽ ജനറൽ സെക്രട്ടറി എപ്പോഴും നിൽക്കുന്നത്. ബേബി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കൊച്ചു ബേബി, ബേബി എന്ന് പറയത്തില്ലേ, ആ ബേബിയായി മാറി.
പറയുന്ന എല്ലാം നോൺസെൻസ് കാര്യങ്ങൾ മാത്രമാണ്. നമ്മൾ ലോകത്ത് കെട്ട് കേൾക്കാത്ത കാര്യങ്ങളൊക്കെ പരി വളച്ചൊടിച്ച് ആൾക്കാരെ പൊട്ടനും മണ്ടനുമാക്കി അടിമകളാക്കി അവരെ വിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് ഈ പറയുന്നത്. ലോകത്ത് ഇന്ത്യയിൽ നടക്കുന്ന പല ഇഷ്യൂസ് ഉണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ കാര്യം കാര്യപ്രസക്തമായ രീതിയിൽ യെച്ചൂരി ആണെങ്കിലും കാരാട്ടാണെങ്കിലും ഹർകിഷൻ സിംഗ് സുർജിത്ത് ആണെങ്കിലും ഇ എം എസ് സംസാരിക്കുമായിരുന്നു. അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തു നോക്കും പഴയത്. ഇന്ന് വരെ ബേബി വന്നിട്ട് ഒറ്റ സ്റ്റേറ്റ്മെന്റ് അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. എപ്പോഴും നോൺസെൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുക. ഇത് ബേസിക്കലി ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം കുറയ്ക്കുക. സി പി ഐ ഇവിടെ ആരും മൈൻഡ് ചെയ്യാറില്ല, ആരും മൈൻഡ് ചെയ്യാറില്ല. കാരണം അതൊരു പൊളിറ്റിക്കൽ ഫോഴ്സ് പോലും അല്ല. അപ്പൊ അതിനകത്ത് ഇടതുപക്ഷത്തിന് മുൻപന്തിയിൽ നിൽക്കുന്ന സി പി എം, അപ്പൊ അവരുടെ ഇപ്പോഴത്തെ നേതാവെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഇതോടുകൂടി ഈ സി പി എമ്മിന് ഈ ഇടതുപക്ഷത്തിന്റെ ഒരു കരിഷ്മ ഉണ്ടായിരുന്നു, അതായത് ഇടത് ലെഫ്റ്റ് എന്ന് പറയുന്നത് ആ സാധനം ബേബിയോട് കൂടെ തീർന്നു പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഇതിന്റെ പല പല ഇത് ആളുകൾ ഇതിന് ഒരു ഇൻട്രസ്റ്റും കൊടുക്കുന്നില്ല. പാർലമെന്റിൽ പറയുന്നത് മാത്രമൊന്നുമല്ല, പബ്ലിക്കിൽ ഇവർ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ്, ഇവരുടെ പ്രതിഷേധം, അങ്ങനെയുള്ള പല പരിപാടികൾ ഇതിനെപ്പറ്റി പറയുമ്പോഴാണ് പിന്നീടത് അത് മേർജ് ചെയ്ത് മേർജ് ചെയ്ത് പുതിയ പുതിയ രൂപത്തിലോട്ട് പോകുന്നത്. ഇങ്ങനൊന്നും നമ്മൾ ഈ അടുത്ത കാലത്ത് ബേബി വന്ന ശേഷം, അതായത് നമുക്ക് അറിയാവുന്നൊക്കെ യെച്ചൂരി ആണെങ്കിൽ വളരെ കാലം അസുഖബാധിതനായി കിടന്നു. ആ ഒരു ഒരു ഡൈനാമിക് ലീഡർഷിപ്പ് സി പി എമ്മിന്റെ ഇന്ന് നാഷണൽ ലീഡർഷിപ്പിനകത്ത് ഇല്ലാതായി. അതിന്ന് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.